എനിക്ക് മെയിൻ ആയിട്ട് ഉണ്ടായിരുന്ന സ്ട്രഗിൾ എൻ്റെ കമ്പനി ഒരു ഫയർ ആക്സിഡന്റ് ഉണ്ടായിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ് ഇവിടെ നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ മരം അവൈലബിൾ ആണോ അത് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്നു വുഡ്ന്നു തന്നെ അവർ പേര് ചേർക്കുന്നുണ്ട് പക്ഷെ അത് വുഡല്ല അപ്പം ഇത് ശരിക്കും പ്ലാന്റ് ചെയ്യുകയും കട്ട് ചെയ്യുകയും വേണോ എന്നുള്ളതാണ് എൻ്റെ നിയമം ഈ അസോസിയേഷൻ അവിടെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഇത്രയും ഇൻഡസ്ട്രി വരുമ്പോൾ അവർ ഹായ്ലോ ഇറ്റ് ഇൻസ്പയറിൻ്റെ ഇൻസ്പിരേഷൻ നിറഞ്ഞ മറ്റൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സുസ്വാഗതം ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പ്രയാസങ്ങളും കടമ്പകളും നിറഞ്ഞൊരു കാര്യമാണ് അതിലേറെ ബുദ്ധിമുട്ടാണ് ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ സംരംഭം നമ്മുടെ മുന്നിൽ എന്ന് പറയുന്നത് പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് ഒരുപാട് മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും എക്സ്പോർട്ടിംഗ് അടക്കം തന്റെ സ്വന്തം ബിസിനസ്സിനെ ഉയർച്ചയിലേക്ക് എത്തിച്ച കെമി വിനിയേഴ്സിന്റെ ഉടമയായ മുജീബ് റഹ്മാനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സർ വെൽക്കം ടു ഇൻസ്പയർ സ്റ്റോറീസ് ാണ് സാറിന്റെ നാട് എവിടെയാണ് സാറിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട് എന്റെ വീട് പെരുമ്പാവൂരിനടുത്ത് മുടിക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ് എന്റെ വീട്ടില് ഞാന് ഭാര്യ മൂന്ന് മക്കള് രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്തു മൂന്നാമത്തെ ആൺകുട്ടി അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല അപ്പം ഇനി അടുത്തത് നമുക്ക് ചോദിക്കാനുള്ള ഇൻട്രൊഡക്ഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സ്ഥാപനം എന്താണ് അല്ലെങ്കിൽ അതിലേക്ക് വന്നിട്ടുള്ള ഒരു സ്റ്റോറി ഇൻസ്പയറിംഗ് സ്റ്റോറി എന്താണ് കെമി വീനിയേഴ്സ് എന്നുള്ളതൊരു പ്ലൈവുഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആണ് ഞാനത് ആദ്യം തുടങ്ങുന്നത് വീനിയർ മാനുഫാക്ചറിങ് മാത്രമായിട്ടാണ് പെരുമ്പാവൂര് വുഡ് ബൈസർ ഇൻഡസ്ട്രിയുടെ ഒരു ഏകദേശം വുഡ് ബൈസർ ഇൻഡസ്ട്രി ഉള്ള ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം മരവ്യവസായ സ്ഥാപനങ്ങളെ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ട് മരവ്യവസായത്തിൻ്റെ ഈറ്റില്ല എന്നാണ് അറിയപ്പെടുന്നത് പെരുമ്പാവൂരിന് അതിൽ അറുനൂ അറുന്നൂറ് ചില്ലാനും പ്ലൈവുഡ് മാനുഫാക്ചറിങ് യൂണിറ്റുകളാണ് ബാക്കി വിനിയർ മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട് സോമില്ലുകളുണ്ട് തിപ്പെട്ടി കമ്പനികളുണ്ട് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വുഡ് ഡിൻഡ്രീ ആണുള്ളത് അത് പെരുമ്പാവൂരൊക്കെ നമ്മൾ പോകുമ്പോൾ കാണാൻ സാധിക്കും ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകൾ നമുക്ക് കാണാം അപ്പം തീർച്ചയായിട്ടും ഈ ഫർണിച്ചർ ഷോപ്പുകളിലേക്കൊക്കെ നമ്മുടെ കമ്പനിയിൽ നിന്നായിരിക്കും പ്ലൈവുഡ് പോകുന്നത് പോകുന്ന അവിടെ തീർച്ചയായിട്ടും പ്ലൈവുഡ് ഫർണിച്ചറിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സംഗതിയല്ല ഒരുപാട് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമുള്ളതാണ് പ്ലൈവുഡ് ഇപ്പോൾ പണ്ട് കാലത്ത് പലക കൊണ്ട് അതായത് മരം വണ്ണമുള്ള മരങ്ങൾ ആയിരുന്നു അതിന്റെ പലക കൊണ്ട് നിർമ്മിച്ചുകൊണ്ടിരുന്ന പല സംഗതികളും ഇന്ന് പ്ലൈവുഡ് കൊണ്ടാണ് പ്ലൈവുഡെന്ന് പറയുന്ന എയ്റ്റ് ബൈ ഫോർ എട്ട് നാലിൻ്റെ എട്ടടി നീളം നാലടി വീതി ഒരു പ്ലൈവുഡ് കുറേ ഏരിയ കവർ ചെയ്യാനായിട്ട് സാധിക്കും പലകയാണെങ്കിൽ അത് ഒരുപാട് വണ്ണമുള്ള മരം വേണ്ടി വരും അത്രയുള്ള എയിറ്റ് ബൈ ഫോറിൻ്റെ ഒരു പലക കിട്ടണമെങ്കിൽ അപ്പോൾ അതുകൊണ്ട് പ്ലൈവുഡിന് ഒരുപാട് സാധ്യതകളുണ്ട് പ്ലൈവുഡ് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ നടക്കും ഇൻറ്റീരിയർ വർക്ക് ചെയ്യാനായിട്ട് കംപ്ലീറ്റ് പ്ലൈവുഡാണ് പോകുന്നത് ഫ്ലോറിങ് വർക്കുകൾക്ക് പ്ലേവുഡ് പോകുന്നുണ്ട് പാക്കിങ് പ്ലൈവുഡ് ഫർണിച്ചർ ഒരു ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പ്ലൈവുഡിന്റെ ഭാഗം എന്തായാലും ഉണ്ടാവും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതിന് പ്ലൈവുഡ് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതി ഇനിയിപ്പോ മറ്റൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ പ്ലൈവുഡ് ഇപ്പൊ നമുക്ക് വേറെ പല സ്ഥലത്തും കിട്ടുമായിരിക്കും എന്തുകൊണ്ടാണ് പെരുമ്പാവൂര് ഇത്രത്തോളം ഒരു പ്ലൈവുഡിന് ഇമ്പോർട്ടൻസ് വരാനുള്ള കാരണം എന്താണ് പെരുമ്പാവൂര് ആദ്യകാലത്ത് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് ഒരു സോ നടത്തുന്ന ആൾ വന്ന് ആദ്യമായിട്ട് ഒരു സോമില്ലിട്ടു ഗുജറാത്തിൽ വന്നാണ് ഇട്ടത് പിന്നീട് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉൾപ്പെടെ ആദ്യകാലത്ത് പെരുമ്പാവര് സോ മില്ലുകൾ സ്ഥാപിച്ചു അങ്ങനെ പെരുമ്പാവര് അതൊരു ഹബ്ബായി മാറി കാരണം അവർ ഭൂമിശാസ്ത്രപരമായിട്ടും പെരുമ്പാവർ ഏകദേശം കേരളത്തിൻ്റെ ഏകദേ ഒരു സെൻ്ററായിട്ട് വരും അപ്പോൾ പ്രത്യേകിച്ച് കൂടാതെ മൂന്നാർ ഇടുക്കി ജില്ലയുടെ താഴ്വാരാണ് ഹൈറേഞ്ചിൽ നിന്ന് മരങ്ങൾ വരാൻ എളുപ്പമുണ്ട് പിന്നെ പണ്ട് കാലത്ത് പെരിയാർ പുഴയിലൂടെ മരങ്ങൾ വരുമായിരുന്നു പുഴ വഴി മരം കൊണ്ടുവരാൻ പറ്റുമായിരുന്നു പിന്നെ ഇപ്പൊ ഇപ്പോ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏത് പ്രദേശത്ത് മരം വെട്ടിയാലും പെരുമ്പാവൂര് ആണ് അതെ അവര് പണ്ട് കാലത്ത് ചെങ്ങാടം ചെങ്ങാടം പോലെ കെട്ടും മരം അങ്ങനെ കൂട്ടി കെട്ടിട്ട് പുഴയിലൂടെ പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു അങ്ങനെ അത് എല്ലാത്തിനും സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു പെരുമ്പാവൂര് അപ്പൊ അങ്ങനെ വന്നു ആദ്യം സോമില്ല അതായത് ഫോറസ്റ്റ് തടികളൊക്കെ ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടാവുന്ന കാലങ്ങളായിരുന്നു അന്ന് അങ്ങനെ ഇപ്പൊ വർഷങ്ങളായിട്ട് അത് പാടില്ല എനിക്ക് വെട്ടി വെട്ടി നമ്മൾ മനുഷ്യൻ കൂടുതൽ അത് മിസ് യൂസ് കൂടുതലത് മിസ്യൂസ് അതുകൊണ്ടല്ലിപ്പോ ഓൾ ഓവർ ഇന്ത്യ ഫോറസ്റ്റിലെ മരം കട്ട് ചെയ്യുന്നത് ബാൻ ചെയ്തിരുന്ന ഒരു സമയത്താണ് ഫോറസ്റ്റേഷൻ ഇല്ലാതെ ആയെങ്കിലോ എന്ന് കരുതിയിട്ട് ഗവൺമെന്റ് അടുത്തൊരു ഡിസിഷനാണ് പക്ഷെ അത് ഫോറസ്റ്റിൽ മരം വെട്ടാതെ ഇരിക്കുന്നതിലും നല്ലത് അത് വെട്ടി വീണ് റീപ്ലാന്റ് ചെയ്യുന്ന അഭിപ്രായവും ഉണ്ട് പക്ഷെ എന്തായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടാൻ പാടില്ല പക്ഷേ എന്ന് കരുതിയിട്ട് ഫോറസ്റ്റിൽ നിന്ന് മരം വെട്ടുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്ക് മരം ഇപ്പോഴും ആണ് കാരണം ഇമ്പോർട്ടൻറ്റ് മരങ്ങൾ വരുന്നുണ്ട് അതെല്ലാം പ്ലാന്റേഷൻ മരങ്ങളാണ് ഫോറസ്റ്റ് ബർമെന്ന് വരുന്നുണ്ട് ഇപ്പൊ ബർമ അവർ ബാൻ ചെയ്തു അപ്പൊ അവിടുന്ന് അവിടെ തന്നെ യൂണിറ്റുകൾ ഇട്ടിട്ട് അവിടുന്ന് പ്രോസസ്സ് ചെയ്ത് ഞങ്ങൾ പ്ലേവുഡിന് ആവശ്യമുള്ള മെറ്റീരിയൽസ് വീനിയർ ഒക്കെ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ട് ആദ്യം അവിടുന്ന് മരം വന്നോണ്ടിരുന്നതാണ് മലേഷ്യന്ന് വരുന്നുണ്ട് അതുപോലെ ആഫ്രിക്കയിന്ന് വരുന്നുണ്ട് ബ്രസീലിന്ന് വരുന്നുണ്ട് പല രാജ്യം ഇപ്പൊ യൂറോപ്യൻ കൺട്രീസ് നിന്നൊക്കെ യൂ അതൊക്കെ പ്ലാന്റേഷൻ മരങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ യൂക്കാലി പോലെ ഉള്ള യുറോക്ക് യൂക്കാലി പോപ്പുലാർ പോലുള്ള മരങ്ങളൊക്കെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ് കൂടും പക്ഷെ ഇവിടെ അവൈലബിൾ അല്ല ഇവിടെ നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം കട്ട് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ മരവൈലബിൾ ആണോ അത് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്നു ക്വാളിറ്റി പ്രോസസ് ചെയ്യുന്നുണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ നിന്ന് വരുന്ന മരങ്ങൾക്ക് കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട് നമ്മുടെ ഇവിടെയും പ്ലാന്റ് ചെയ്യുന്ന മരങ്ങൾ ഇപ്പൊ യൂക്കാലി ആണെങ്കിലും സിൽവർ ഓക്ക് അതുമാതിരി മില്ലിയാഡിയ പോലെയുള്ള മരങ്ങൾ പ്ലാന്റ് ചെയ്ത് അതിനൊക്കെ ക്വാളിറ്റി ഉള്ള മരങ്ങൾ തന്നെയാണ് പിന്നെ അത് കൂടാതെ പ്ലൈവുഡിന് റബ്ബറും ഉപയോഗിക്കുന്നുണ്ട് പാക്കിംഗ് കേസ് പർപ്പസിന് പോകുന്ന ഒരുപാട് പ്ലൈവുഡ് പാക്കിംഗ് കേസിന് പോകുന്നുണ്ട് നമുക്ക് മെഷീനറികൾ പാക്ക് ചെയ്യാനും അതുമാതിരി ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യാണെങ്കിലിപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലാണെങ്കിലും വലിയ വലിയ മെഷീനറികൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അയക്കാൻ ലോറിയിൽ പാഴ്സൽ സർവീസിലൊക്കെ അയക്കുന്ന ഗുഡ്സ് ലോഡ് ചെയ്ത് വിടാനൊക്കെ ഈ പാക്കിംഗ് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത് പ്ലൈവുഡാണ് പിന്നെ എക്സ്പോർട്ട് മാർക്കറ്റിലേക്ക് ഇത് പോകുന്നുണ്ട് അവിടെ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് പ്ലൈവുഡ് ഉപയോഗിക്കുന്നുണ്ട് പരസ്യ ബോർഡിന് പ്ലൈവുഡ് പോകുന്നുണ്ട് പിന്നെ കൂടാതെ നമ്മുടെ ഇൻ ഷട്ടറിംഗിന് പ്ലേ പ്ലൈവുഡ് ഫിലിം ഫേസ് പ്ലൈവുഡ്

ലൈലൊക്കെ കൊള്ളാനുള്ളതാണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര ഒരു കുറച്ച് യൂസേജ് അഞ്ച് ഫൈവ് ടൈംസ് സെവൻ ടൈംസ് അങ്ങനെ ഓരോ ചിലത് ടെൻ ടൈംസ് വരെ അങ്ങനെ ഓരോ ക്വാളിറ്റി അനുസരിച്ച് കൂടുതൽ ടൈമുകൾ നമുക്ക് കൂട്ടാം യൂസ് ചെയ്യുന്ന ടൈം പ്ലൈവുഡിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മുജീബ് കാർഡിൽ നിന്ന് കിട്ടി ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് ഇപ്പം ഈ ഒരു ബിസിനസ്സിലേക്ക് വരുമ്പോ തീർച്ചയായിട്ടും പറഞ്ഞത് ഒരു പരമ്പരാഗതമായിട്ട് ബിസിനസ് ഇത് തന്നെയായിരുന്നു തോന്നുന്നു അല്ലെ അപ്പൊ ഇതിൽ നിന്നും മാറി ചിന്തിക്കാനായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ വേറൊരു ബിസിനസ് ചെയ്യണമെന്ന് തോന്നിയിരുന്നു എപ്പോഴെങ്കിലും ഞങ്ങളുടെ ഫാമിലി ബിസിനസ് ആയിരുന്നു സോമില്ല് അത് കഴിഞ്ഞ തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു അതിന്റെ കൂടെ അതിനെ വീനിയർ തുടങ്ങി പ്ലൈവുഡിലേക്ക് വന്നു പക്ഷെ ഞങ്ങടെ ഫാമിലി ഫാദർ ആയിട്ട് തുടങ്ങി വേറൊരു ബിസിനസ് ഉണ്ട് ഞങ്ങൾക്ക് ലാബ് എക്യുപ്മെന്റ്സ് ഹോസ്പിറ്റല് അതുപോലെ ഇൻഡസ്ട്രിയൽ ലാബിലൊക്കെ ഉള്ള ലാബ് എക്വിപ്മെന്റ്സ് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റ് ഉണ്ട് കെമി എന്ന് പറയുന്നത് അതിന്റെ പേരാണ് കടവിൽ ഇലക്ട്രോ മെക്കാനിക്കൽ ഇൻഡസ്ട്രീസ് അതിന്റെ ഷോർട്ട് ഫോം ആണ് ശെരിക്കും കെമി ഞങ്ങളുടെ ഒരു ഫാമിലി ബിസിനസ് ആണ് അത് മാനുഫാക്ചറിംഗ് ആണ് അത് ഹോസ്പിറ്റൽ ലാബ് പെരുമ്പാവൂർ തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും തന്നെ നമ്മുടെ ഐറ്റം ഉണ്ട് കെമിയുടെ ഓവൻസ് ആൻഡ് റിഫ്യൂജ് വാട്ടർ ബാത്ത് വാട്ടർ സ്റ്റീല് ബ്ലഡ് ബാങ്ക് റെഫ്രിഗേറ്റർ ബി യോഡിങ് ബെറ്റർ അങ്ങനെയുള്ള ഒരുപാട് എക്യുപ്മെന്റ്സ് എക്വിപ്മെന്റ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് നമ്മള് പുറത്തും കൊടുക്കുന്നു സൗത്ത് ഇന്ത്യയിലെ എല്ലായിടത്തും പോകുന്നുണ്ട് പിന്നെ പുറത്തുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇടക്ക് പോകുന്നുണ്ട് അപ്പൊ ഞാൻ ഇൻട്രോ പറഞ്ഞതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല ഞാനത് വിട്ടുപോയൊരു കാര്യമാണ് അതായത് പ്ലൈവുഡ് മാത്രമല്ല അല്ലാതെ വേറെ ബിസിനസ്സും രംഗത്തേക്കും കാൽ വെച്ചിട്ടുള്ള ആളാണ് എന്ത് മാനുഫാക്ചറിങ് അത് ആക്ച്വലി ഒരു വലിയൊരു കാര്യമാണ് മുജീബ്സക്കാരൻ വേറെ ഒന്നും നമ്മളിപ്പോ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാൾ ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നമ്മളൊരു മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സംരംഭം അല്ലെങ്കിൽ സംഭവമാണ് ഒരു സംഭവം നമ്മൾ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് അതിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് കുറച്ചും കൂടെ നമ്മൾ ധൈര്യം നമ്മൾ സംഭരിക്കണം അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോ സാർ ഇപ്പോ ഒരു സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരു ചെറുകിട വ്യവസായമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വന്നിരിക്കുന്നത് അല്ലെ എന്നിട്ട് ഇപ്പോ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുമ്പോൾ സാറിന് എന്താണ് ഇത് ഇങ്ങനെ ചെറുകിട വ്യവസായം തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവരോട് സാറിന് പറയാനുള്ളത് ചെറുകിട വ്യവസായം ഏതും അതിനെ കുറിച്ച് പഠിക്കണം ഒരു വ്യവസായത്തിലേക്ക് ഇറങ്ങുമ്പോൾ പോസിബിലിറ്റിയെ കുറിച്ച് ശരിക്ക് പഠിക്കണം അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് മാർക്കറ്റിങ് അതുപോലെ എൻ്റെ തൊഴിലാളികളുടെ സ അവൈലബിലിറ്റി അതെല്ലാം പഠിച്ചതിന് ശേഷം വേണം ഒരു മാനുഫാക്ചറിങ്ങിലേക്ക് ഇറങ്ങുക ഒരാൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അടുത്ത ആൾ ഓടിയെത്തി അതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾ ഇപ്പം സ്ട്രഗിൾ ചെയ്യാനോ അല്ലയോ എന്നുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല തന്നെ റോ മെറ്റീരിയൽ അവൈലബിൾ ആണോ എൻ്റെ മാർക്കറ്റിങ് എങ്ങനെയാണ് പൊട്ടൻഷ്യാലിറ്റി ഇതെല്ലാം നോക്കിയിട്ട് വേണം ഒരാൾ അതിലേക്ക് ഇറങ്ങാൻ പിന്നെ ഏത് ബിസിനസ്സിനുള്ള ഒരു പ്രഥമ പരിഗണന എന്ന് ഡെഡിക്കേറ്റഡ് ഡെഡിക്കേറ്റഡ് ആവണം ഈ ഒരു സംരംഭത്തിലേക്ക് വന്നപ്പം എത്രത്തോളം സ്ട്രഗിൾസും സർവൈവ്സും മുജീബ് സാറിന് എനിക്ക് ശരിക്കും പറഞ്ഞ അത്ര ഒരു സ്ട്രഗിൾ ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാരണം ഫാദർ ആയിട്ട് സോമിൽ ഉണ്ടായിരുന്നു മറ്റേ ഇൻഡസ്ട്രികൾ ഉണ്ടായിരുന്നു അതിന്റെ കൂടെ ഗ്രാജുവൽ ആയിട്ടാണ് ഞാൻ ഡെവലപ്പ് ചെയ്തത് തീർച്ചയായിട്ടും എനിക്ക് മെയിൻ ആയിട്ട് എന്നാലും സ്ട്രഗിൾ കമ്പനി ഒരു ഫയർ ആക്സിഡന്റ് ഒരു അഞ്ചു വർഷം അതിലേതാണ്ട് ഒരു സിക്സ്റ്റി സെവന്റി പെർസെന്റും ഫയർ ആക്സിഡന്റിൽ ഫാക്ടറി ലോസ് ആയതാണ് പിന്നെ അതിന് നമ്മൾ പോകുന്നതാണ് അതൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഉണ്ടായത് എന്ന ഫയർ ആക്സിഡന്റിൽ പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മള് ഡെഡിക്കേറ്റഡ് ആയി കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ അതിൽ ഫാക്ടറിയിലേക്ക് ശ്രദ്ധിച്ചു പിന്നെ രണ്ടാമത് തുടങ്ങിയ അവിടെ തന്നെ അപ്പൊ ആ കമ്പനി കത്തി കഴിഞ്ഞിട്ട് നമ്മൾ അത് രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി മോഡേൺ ആക്കി ഫാക്ടറി പഴയതിൽ നിന്നും കുറച്ചുകൂടി

സൗദി ചെയ്തിട്ടുണ്ട് രാജ്യങ്ങളിലേക്ക് അല്ലാതെ തുർക്കിയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തീർച്ചയായിട്ടും ആദ്യമൊറ്റക്കായിരുന്നു അതിനുശേഷം ഒരു സംരംഭം ഓരോ ഉയർച്ചകൾ താണ്ടി വരുമ്പോൾ അതിൽ കൂടെ നിൽക്കാനായിട്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നു ബന്ധുക്കളും കുടുംബം എന്ന് പറയുന്നത് സപ്പോർട്ട് ഉണ്ടായിരുന്നു പക്ഷെ എന്റെ ബിസിനസ്സിൽ അവരൊന്നും ഇൻവോൾവ് അല്ല ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചെയ്യുന്നത് അപ്പൊ സംരംഭം ഒറ്റയ്ക്കാണ് ഇത് ഇൻഡസ്ട്രി ഞാന് ഒറ്റക്കാണ് കൈകാര്യം ചെയ്യുന്നത് എത്രത്തോളം സ്റ്റാഫുകൾ സ്റ്റാഫ് എന്റെ യൂണിറ്റില് ഏതാണ്ട് ഇരുന്നൂറോളം സ്റ്റാഫ് ഫാക്ടറിയുടെ അകത്ത് ഉണ്ട് കൂടാതെ ഓഫീസ് സ്റ്റാഫായിട്ട് പതിനഞ്ചോളം പേര് ഓഫീസ് പേരൊക്കെ ഇരുപത്തി അഞ്ചിന്റെ അടുത്ത് ആളുകൾ ഉണ്ട് എത്ര വർഷമായി നമ്മുടെ തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തത് അതിന് മുമ്പ് എനിക്ക് ഞാൻ വേറെ ഒന്ന് രണ്ട് യൂണിറ്റ് ലീസിന് എടുത്ത് നടത്തിയിട്ടുണ്ട് പിന്നെ എന്റെ ഫാമിലി ഞങ്ങളുടെ ഫാമിലിയുടെ ഇൻഡസ്ട്രി വേറെ ഉണ്ടായിരുന്നു ഞാൻ ഇൻഡിവിജ്വലായിട്ട് ആദ്യം ചെയ്തത് വേറൊരു യൂണിറ്റ് പോയി ലീസിന് എടുക്കായിരുന്നു അതിൽ എത്രത്തോളം ക്ലയൻസ് നമുക്ക് ഉണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലയൻസ് ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലയൻസ് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ക്ലൈൻസിന് കിട്ടുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല അവർക്ക് ആവശ്യമുള്ള ക്വാളിറ്റി എനിക്കെപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരു അമ്പത് അറുപത് ഡീലേഴ്സാണ് അത് അവർക്ക് തന്നെ നമ്മൾ റെഗുലർ ആയിട്ട് സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പെർമനന്റ് ആയിട്ടുള്ള വലിയ ഹോൾസെയിലേഴ്സ് ആയിട്ടുള്ള ആളുകൾ പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഒന്ന് രണ്ട് നല്ല പാർട്ടികളുണ്ട് ആദ്യം ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് മിഡിൽ ഈസ്റ്റിൽ കൊടുത്തുകൊണ്ടിരുന്നപ്പോ ദുബായിലൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ ഡിവിഷനായിട്ട് എനിക്ക്

പ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വുഡീന്നാണ് മരം വെട്ടി തന്നെയാണ് എടുക്കുന്നത് അപ്പോൾ ഈ മരം ഇങ്ങനെ ഒരുപാട് വെട്ടി നമ്മൾ പ്ലൈവുഡ് നമ്മൾ മനുഷ്യരെ യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രകൃതി അത് ബാധിക്കില്ലേ അപ്പോൾ അതിനെന്താണ് ശരിക്കും നിങ്ങൾ ഈ പ്ലൈവുഡ് ബിസിനസ്സുകാർ കണ്ടിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ എന്താണ് ശരിക്കും ആദ്യ കാലങ്ങളിൽ ആളുകൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നതാണ് ഈ സോമില്ല് നടത്തുന്നവര് അല്ലെങ്കിൽ പ്ലൈവുഡ് ഇൻഡസ്ട്രി നടത്തുന്നവരൊക്കെ നാട്ടിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു അത് പ്രകൃതിക്ക് ദോഷമാണ് എന്നൊക്കെ പക്ഷെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഡിസിഷൻ പ്രകാരം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഫോറസ്റ്റിന്റെ മരങ്ങളൊന്നും തന്നെ ഇവിടെ വെട്ടുന്നില്ല പക്ഷെ പ്ലാന്റ് ചെയ്യുന്ന മരങ്ങളാണ് നമ്മൾ വെട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മുടെ വീടുകളിലെ കുടികളിലൊക്കെ ഉണ്ടാവുന്ന മരങ്ങൾ അതായത് പണ്ടത്തെ പോലെ കാട്ടിൽ നിന്ന് നിന്നും ഒഴുകിവരുന്ന ഒരു മരം അല്ല നമ്മള് യൂസ് ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല തന്നെയല്ല അതൊരു ഒരു വലിയൊരു സാമ്പത്തിക വിക്രയവിക്രയാണ് ആയാലും നടക്കുന്നല്ലോ ആളുകൾ മരം വെച്ച് പിടിപ്പിക്കുന്നു അത് കട്ട് ചെയ്യുന്നു അത് ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആവുന്നു അപ്പോൾ ഒരു ഒരു വീട്ടിൽ ഒരു ചെറിയൊരു കുടുംബം ഇപ്പം മിക്കവാറും ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണം ആവശ്യം വന്ന അല്ലെങ്കിൽ ഒരു പ്രസവ ആവശ്യം വന്ന അത് ആ വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടി വിട്ടിട്ടാണ് അവരുടെ കാര്യങ്ങൾ കാണുന്നത് അപ്പം അത് വെക്കണമെങ്കിൽ അത് പ്രോസസ് ചെയ്യുന്ന യൂണിറ്റുകൾ വേണ്ടേ തന്നെയും മല്ല ഇപ്പം നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മരത്തിന്റെ ഫർണിച്ചറുകളായിരുന്നു കൂടുതൽ ഉപയോഗിച്ചത് ഇപ്പൊ പ്ലാസ്റ്റിക്കായി പക്ഷെ മരത്തിന്റെ ആ ഒരു സൗന്ദര്യവും അതിന്റെ ആ ഒരു സ്ട്രെങ് ഉണ്ട് നമ്മുടെ മലിനീകരണം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ പരസ്യങ്ങൾ നമുക്ക് കാണാം ഈ മൾട്ടി വുഡ് പോലെയുള്ള പി വി സി അത് കെമിക്കൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രോഡക്റ്റുകൾ ഇനി ഇനി എന്തിനാണ് പ്ലൈവുഡും മരവും ഇനി മൾട്ടി വുഡ് ഉണ്ട് അതല്ലെങ്കിൽ വുഡെന്ന് തന്നെ അവർ പേര് ചേർക്കുന്നുണ്ട് പക്ഷെ അത് വുഡല്ല പക്ഷെ അതിനൊക്കെ ഉള്ള ഒരു തരാറ് അവർ പറയുന്നത് ഫയർ പിടിക്കൂല ചെതല് പിടിക്കൂല ഫയർ ആക്സിഡന്റ് ഉണ്ടാവൂല ചെതില് പിടിക്കൂലെന്നൊക്കെയാണ് പറയുന്നത് പക്ഷെ അപ്പൊ അപ്പൊ വേറൊരു ഡേഞ്ചർ അതിനുണ്ടല്ലോ അത് നശിക്കൂലെന്നല്ല എന്റെ അർത്ഥം നേരെ കുറച്ച് പ്ലേ വുഡ് ചെതിൽ പിടിക്കും പ്ലേ വുഡ് കത്തും നശിച്ചു പോണ സാധനങ്ങൾ ഭൂമിയിലേക്ക് വിടുമ്പോ മണ്ണായി തീരുന്ന സാധനങ്ങളാണല്ലോ നല്ലത് തീർച്ചയായിട്ടും അതാണിപ്പ ഇതിലിപ്പോ ചെതല് പിടിക്കാത്തതിന്റെ കാരണം കാരണമെന്താ അതിലത്രയും കെമിക്കൽ ഉള്ളതുകൊണ്ടാണല്ലോ ചെതല് പിടിക്കാത്തത് അതുമാതിരി പ്ലാസ്റ്റിക് നശിക്കൂല അപ്പൊ അത് നമ്മൾ ഇപ്പൊ ഇപ്പൊ പല ആളുകളും മൾട്ടി വുഡ് പോലെയുള്ള സാധനങ്ങൾ വാങ്ങുന്നു ഇന്റീരിയർ ചെയ്യുന്നു ഇത് കൊറച്ചു കഴിയുമ്പോ എന്തായാലും അത് ഡിസ്പോസ് ചെയ്യേണ്ടി വരും കാരണം പ്ലൈവുഡ് പോലെ സ്ട്രെങ്ത് ഇല്ല അതിനൊന്നും ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു ഹിഞ്ചസ് പിടിപ്പിച്ചു ഒരു ഡോറിന് അത് കുറച്ച് കഴിയുമ്പോൾ തൂങ്ങിപ്പോലും കാരണം അത് രണ്ടാമത് സ്ക്രൂ ചെയ്യാൻ പറ്റില്ല നേരെ വെച്ചാൽ പ്ലൈവുഡ് വലിയ മരമാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ഹോൾ വലുതാക്കി വീണ്ടും സ്ക്രൂ ചെയ്യാം സ്ട്രെങ്ത് ഉണ്ടാവും അപ്പൊ ഈ വരുന്ന ഡാമേജ് ആവുന്ന സാധനം നമ്മൾ പറമ്പിലേക്കാടുന്ന ഇവര് തന്നെ പരിസ്ഥിതി പറയുന്നത് ഇത് പിടിക്കൂലെന്ന് ചെതില് കുടിക്കൂലത്ത സാധനം പറമ്പി കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും അത് അങ്ങനെ തന്നെ ഭൂമിക്ക് ദോഷമായിട്ട് അവിടെ കിടക്കും അതായത് പ്ലൈവുഡിന്റെ പീസ് പറമ്പി കൊണ്ട് കിട്ടുന്നു വെച്ചോ അത് ഒരു ഒരു മാസോ രണ്ടു മാസോ അല്ലെങ്കിൽ ഒരു ആറുമാസത്തിനുള്ള ചെതില് പിടിച്ച് അത് മണ്ണായി തീരും തന്നെയല്ല നമ്മുടെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ പാനല് ചെയ്യണമെന്നാണ് ഇപ്പോ നമ്മുടെ അതിന്റെ സിമെന്റിന്റെ ഒരു മത്സ്യണ്ടല്ലോ അത് ഒഴിവാക്കണമെങ്കിൽ പാനൽ ചെയ്യണമെന്നാണ് ഈ വുഡ് പാനലിങ് വുഡ് പാനൽ ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആ സിമെന്റിൽ നിന്നുള്ള ഒരു അന്തരീക്ഷത്തിലുണ്ട് ശരിക്കും ഇന്റീരിയർ വർക്ക് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് നല്ലതാണ് നമ്മുടെ തീർച്ചയായിട്ടും എത്രയോ വർഷം അത് നനയാതൊക്കെ ഒരുപാട് ലാസ്റ്റ് ഞാൻ വേറെ വായിച്ചേക്കുന്ന ഒരു സംഭവമാണ് മരത്തിന്റെ ഈ റിങ്സ് കണക്കാക്കിയിട്ടാണ് അതിന്റെ ഒരു ഏജ് നമ്മള് കണ്ടുപിടിച്ച് അത് വെട്ടുന്ന അതെ അതെ അതെപ്പോ ഞങ്ങളിപ്പോ ഉപയോഗിക്കുന്ന മരങ്ങൾ മെയിനായിട്ട് ഇപ്പോ പുതുതായിട്ട് ഫോറസ്റ്റ് തന്നെ ഡെവലപ്പ് ഒരു മരമാണ് മില്ലിയാട് ഉപയോഗം വേപ്പ് എന്ന് പറയും നല്ല വേപ്പ് വേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു മരം അത് ഫർണിച്ചറിന് നല്ലതാണ് പ്ലൗഡിന് നല്ല ശരിക്കും അത് ഒരു ആറ് ഏഴ് വർഷം കൊണ്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാം കട്ട് ചെയ്യാം അത് എല്ലാ വീടുകളിലും ഇപ്പൊ അത് പ്രൊമോട്ട് ചെയ്യാം അതിനെ കുറിച്ച് പ്രചരിപ്പിച്ചോണ്ടിരിക്കാൻ അത് ആളുകൾക്ക് ഭയങ്കര റവന്യൂ കിട്ടും പ്രത്യേകിച്ച് ഇപ്പൊ ഒരു കർഷകർക്ക് ഒരു കർഷകരുടെ ഒരു പ്രോപ്പർട്ടിയില് മറ്റു കൃഷിയാണ് എന്റെ കൂട്ടത്തില് സൈഡിൽ കൂടെ അല്ലെങ്കിൽ അതിൽ പല സ്ഥലത്തായിട്ട് ഈ മരങ്ങൾ വെച്ചു പിടിപ്പിച്ചു ആറേഴ് കൊല്ലം കഴിയുമ്പോൾ അത് കട്ട് ചെയ്താൽ എനിക്ക് നല്ലൊരു എമൗണ്ട് അപ്പൊ അതിന്റെ ഇടക്കൃഷിയായിട്ട് ഫ്രൂട്ട്സ് വേണം മറ്റു കൃഷികൾ ചെയ്യാം അപ്പൊ ഇതൊരു റവന്യൂ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും നടക്കുന്ന കർണാടകയിലൊക്കെ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ ചെയ്ത ശരി മരത്തിന്റെ പേര്യാ മില്യാ വട്ട ഇതൊക്കെ ആറയുടെ കൊല്ലം കൊണ്ട് കട്ട് ചെയ്യുന്ന മരങ്ങളാണ് അപ്പൊ ഇത് ശരിക്ക് പ്ലാന്റ് ചെയ്യുകയും കട്ട് ചെയ്യും വേണോന്നുള്ളതാണ് അതിന്റെ നിയമം അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുജീബ് സാറിനെ കിട്ടിയിട്ടുണ്ട് പിന്നെ അത് മാത്രമല്ല ഒരു പുതിയൊരു മരം ആ ഒരു മരം നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിക്സ് ടു സെവൻ ഇയേഴ്സ് കൊണ്ട് നമുക്കത് വെട്ടി മാറ്റി നമുക്കതൊരു വ്യവസായം തന്നെ തുടങ്ങാം എന്നുള്ളതും ഒരു അറിവാണ് അപ്പോൾ ഇതൊന്നും കൂടാതെ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം ഇത്രയും ഒരു വ്യവസായ സംരംഭം ഒരു ചെറുകിട വ്യവസായത്തിൽ നിന്ന് വന്ന് ഇത്രയും വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അംഗീകാരങ്ങൾ താങ്കളെ തേടി എന്തൊക്കെയാണ് ആ അംഗീകാരങ്ങൾ ഞാൻ ഇതില് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബിസിനസ്സിൽ ഈ പറയുന്ന ഈ കാഴ്ചപ്പാടും അതുപോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ സ്റ്റഡി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാനിപ്പോ ഇതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് പിന്നെ ഓൾ കേരള പ്ലൈവുഡ് ആൻഡ് ബ്ലോക്ക് ബോർഡ് മാനുഫാക്ചറേഴ്സ് അസോസിയേഷന്റെ കൂടാതെ സോമിൽ ഓണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ആണ് പിന്നെ ഓൾ ഇന്ത്യ പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ആണ് ഓൾ ഇന്ത്യ ലെവലില് സെൻട്രൽ ഗവൺമെന്റിന്റെ നോമിനിയായിട്ട് ഈ പിരിറ്റി എന്നും പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമുണ്ട് അതിലെ ബോർഡ് മെമ്പറായിരുന്നു അത് ഈ പ്ലൈവുഡ് ഇൻഡസ്ട്രികൾക്ക് പ്രത്യേകിച്ച് പാനലിങ് ഇൻഡസ്ട്രികൾക്ക് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമാണ് ഇത്രയും സംരംഭങ്ങൾക്ക് ഇത്രയും നമ്മൾ ഈ പറയുന്ന പെരുമ്പാവൂർ മേഖലയിലുള്ള ആളുകളുടെ ഉന്നമനത്തിനും അവരുടെ ഡെവലപ്മെൻറ്റിനും വേണ്ടിയൊക്കെ ഈ അസോസിയേഷന്റെ പ്രവർത്തനം ഉപകരിക്കലുണ്ട് നിങ്ങളുടെ ഈ അസോസിയേഷൻ അവിടെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഇത്രയും ഇൻഡസ്ട്രി വരുമ്പോൾ അവർ അതൊരു ക്ലസ്റ്റർ പോലെ ആ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഇത്ര യൂണിറ്റുകൾ സക്സസ്ഫുൾ ആയിട്ട് നടക്കാനും പുതിയ സ്ഥാപനങ്ങൾ വരാനും ഒക്കെ കാരണം നിങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു സ്ട്രെങ്ത്തും കാരണമാണ് അപ്പൊ ഇതില് ഒരു അസോസിയേഷൻ നമ്മൾ അതിലേക്ക് ഒരാൾ പുതിയ ഒരാൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു വ്യവസായമായിട്ട് വരികയാണ് ഒരു പ്ലൈവുഡിന്റെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്തെല്ലാം ഫോർമാലിറ്റീസ് ആണ് അപ്പൊ അവർക്ക് ഇത്രയും വർഷം അത് ചെയ്യണം അല്ലെങ്കിൽ പ്ലൈവുഡ് ബിസിനസ് ചെയ്യണം ഒരു പ്ലൈവുഡ് കമ്പനി തുടങ്ങിയാൽ ആളുടെ എസ് എസ് ഐ രജിസ്ട്രേഷന്റെ കോപ്പിയും പഞ്ചായത്ത് ലൈസൻസിന്റെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാനുഫാക്ചറാണ് എന്ന് ബോധ്യപ്പെട്ട മെമ്പർഷിപ്പ് കൊടുക്കും തന്നെയല്ല ഞങ്ങളുടെ അസോസിയേഷന്റെ ഓപ്പൺ മാർക്കറ്റിന്റെ തടി വാങ്ങുന്നത് അവിടെ ആർക്കും വേണമെങ്കിലും വന്ന് വാങ്ങാം പുതിയ ആളുകൾക്ക് വാങ്ങാൻ പാടില്ല അല്ലെങ്കിൽ പുതിയൊരാൾ വന്നാ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല ആരി പുതുതായിട്ട് ഒരാൾ വന്നാലും അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ചെറുകിട ചെയ്യുന്ന ആൾക്കാർ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടും സർ അപ്പോൾ ഇത്രയും അസോസിയേഷന്റെ മേധാവിയാകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഈയൊരു ഇൻഡസ്ട്രിയിൽ അല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ചിലപ്പം സംഭാവനകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും അതെന്തൊക്കെയാണ് സാധിച്ചിട്ടുള്ളത് അങ്ങനെ ഞങ്ങള് ന്യായമായ രീതിയിൽ ചാരിറ്റി മേഖലയിൽ ശ്രദ്ധിക്കുന്ന ഒരു സംഘടനയാണ് അതായത് പെരുമ്പാവൂര് ഒരു ലോഡ് തടി വന്നാൽ അതിൽ നിന്നൊരു നിശ്ചിത തുക ചാരിറ്റിയിലേക്ക് ഞങ്ങൾ മാറ്റി വെക്കുന്നുണ്ട് അതായത് ഞങ്ങളുടെ വേ ബ്രിഡ്ജ് അവിടെ തൂക്കുമ്പോൾ തടി തൂക്കുമ്പോൾ ഒരു നിശ്ചിത തുക ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കും അങ്ങനെ ഇയർലി ഒരു വർഷം ഒരു നാല്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ മിക്കവാറും വർഷങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് ഒരു ചാരിറ്റി ആയിട്ട് പെരുമ്പാവൂര് പ്രദേശങ്ങളിൽ സറൗണ്ടിങ്സിൽ ഞങ്ങൾ അതൊരു വലിയ കാര്യമാണ് കാരണം ഒരുപാട് ബിസിനസ്സുകൾ ആൾക്കാർ ചെയ്യുന്നുണ്ട് പക്ഷേ ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് അത് ഇത്രയും ചാരിറ്റിക്ക് വേണ്ടി നീക്കിവയ്ക്കാൻ പറ്റുന്നത് ഒരു അസോസിയേഷൻ്റെ ഒരു വലിയ നന്മയും വിജയം തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങളുടെ അസോസിയേഷൻ കൂടാതെ വ്യക്തികളിൽ നിന്ന് ഇൻഡിവിജ്വലായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള മറ്റു പല ഒരു പെട്ടെന്നൊരു രോഗി വന്നു വലിയൊരു രോഗി അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു വീട് ഫ്രീ ആയിട്ട് ഒരു കുടുംബത്തിന് വീടില്ലാത്ത ഒരു കുടുംബത്തിന് നിർമ്മിച്ചു കൊടുത്തു അസോസിയേഷൻ അല്ല അല്ല ഒരിക്കലും അല്ല അസോസിയേഷന്റെ മെമ്പർമാർക്ക് വീടിന്റെ ആവശ്യം അസോസിയേഷൻ കൊടുക്കേണ്ട കാര്യമല്ലേ പാവപ്പെട്ട ആളുകൾക്ക് അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു ഞങ്ങളൊരു മീഡിയയിൽ വന്ന ഒരു കുട്ടി യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയത്ത് അവിടെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പായസം വെക്കാൻ വന്ന ഒരു സംഗതി അവിടുത്തെ ഒരു ലോക്കൽ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു അങ്ങനെ ഞങ്ങൾ അത് അന്വേഷിച്ചു പോയി അതിന് അവർക്കൊരു വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തു പിന്നെ അത് കൂടാതെ ഞങ്ങളിപ്പോൾ അവിടെ ഒരു എട്ട് ചെറിയ അപ്പാർട്ട്മെൻറ്റ് പണിതട്ട് അത് ഞങ്ങൾ അവിടെയുള്ള പ്ലേവുഡ് കമ്പനികളുടെ കാരുടെ പൈസകൾ കളക്ട് ചെയ്തിട്ട് വാടകയില്ലാതെ എട്ട് കുടുംബത്തിന് താമസിക്കാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെയുള്ള നിരന്തരം ചാരിറ്റികളൊക്കെ പ്ലേവുഡ് കമ്പനി നടത്തുന്ന ആളുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ വേറെയും ചെയ്യുന്നുണ്ട് അവിടുന്ന് ഇയർലി ഒരു എമൗണ്ട് നിശ്ചിത എമൗണ്ട് വെച്ചിട്ട് കളക്ട് ചെയ്തിട്ട് നമ്മൾ പല ചാരിറ്റിക്കും കൊടുക്കുന്നുണ്ട് കൂടാതെ അസോസിയേഷനിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു എമൗണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഓ 40 to in between 40 to 50 lakhs every year that's great കാരണം yeah. ഒരു ഇത്രയും വലിയൊരു ചാരിറ്റി പ്രവർത്തന ഒരു അസോസിയേഷൻ ചെയ്യാമെന്ന് നിനക്ക് എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പക്ഷെ അത് കണ്ടാരണം ചെയ്യാന്ന് പറയുന്നത് ഇറ്റ്സ് എ ഗ്രേറ്റ് തിങ് എനിവേ അപ്ലോസ് ഫോർ ദാറ്റ് സർ അതുപോലെ ഇപ്പോൾ നമ്മൾ ബിസിനസ് കാര്യങ്ങളും ചാരിറ്റി അസോസിയേഷനുകൾ നമ്മൾ സംസാരിച്ചു അതിൻ്റെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോൾ ഈ ഒരു പ്ലൈവുഡിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട് ലൈക്ക് ജിപ്സം ബോർഡ് അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ ആ ഒരു വരുന്നതിനെ ആ ഒരു പുതിയ പുതിയ പ്രൊഡക്റ്റ്സ് വരുമ്പോൾ നമ്മുടെ പ്ലൈവുഡ് എങ്ങനെയാണ് ആ ഒരു ഇതിനെ ഓവർകം ചെയ്യുന്നത് ഇപ്പം നമ്മൾ പരസ്യങ്ങളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഇപ്പൊ പി വി സി ബോർഡ് അതുമാതിരി മൾട്ടി വുഡ് എല്ലാത്തിനും എന്റെ ചേർന്ന ഒരു വുഡ് എന്നുള്ള പേരും കൊടുക്കുന്നുണ്ട് അതായത് വുഡ് എന്നുള്ള ഒരു സങ്കല്പം മനുഷ്യരുടെ ആഗ്രഹം ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല വുഡ് തന്നെ വേണം പക്ഷെ പക്ഷേ അവർ പരിസ്ഥിതി കൊടുക്കുന്നത് ഇനി പ്ലൈവുഡ് വുഡ് എന്തിനാ അല്ലെങ്കിൽ ഇനി തടി എന്തിനാ പകരം ഈ വുഡണ്ട് അത് ശരിക്കും തടി വുഡല്ലാ പ്ലേ വുഡ് എന്തിനാ എന്നിട്ട് അവർ കൊടുക്കുന്നത് മൾട്ടി ഫുഡ് അല്ലെങ്കിൽ അതുപോലെ വേറെ ഒരു ഫുഡ് ഏതെങ്കിലും വുഡിന്റെ പേര് അതിന്റെ അവസാനം കൊടുക്കും ആദ്യം പറയുന്നുണ്ട് ഇനി എന്തിനാ ഫുഡ് ഇനി എന്തിനാ പ്ലേ വുഡ് അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വുഡല്ല മരത്തിന്റെ ഒരു സ്വഭാവം അതുകൊണ്ട് തന്നെ അതിപ്പോ താൽക്കാലികമാണ് ലോങ് റണ്ണിങ്ങിൽ അതെല്ലാ ആളുകൾ മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം പ്ലേഔട്ട് തന്നെ അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത് നമ്മുടെ ഈ ഒരു സംരംഭത്തിലേക്ക് ചെറുകിട വ്യവസായമാണെങ്കിലും അതിലേക്ക് വരുന്ന ആൾക്കാർ അവർക്ക് ഒരുപാട് ഇപ്പം ഈ ഒരു ഫേമിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എങ്ങനെയാണ് അങ്ങനെ കുറെ വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ആ ഒരു അഡ്വൈസ് എന്താണ് ഇപ്പൊ ശരിക്കും ആ ഒരു പ്രശ്നം മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് അത് രണ്ട് ഘടകങ്ങളാണ് ഒന്ന് ഇതൊരു പരിധി വിട്ടാൽ അത് കേരളം എന്ന് പറഞ്ഞൊരു ചെറിയ സ്റ്റേറ്റ് ആണ് പിന്നെ പ്രത്യേകിച്ച് പെരുമ്പാവൂര് മേഖലയിലാണ് ഇപ്പോൾ ഈ പ്ലെവുഡ് ഇൻഡസ്ട്രികള് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അതിന് അവൈലബിലിറ്റി റോ മെറ്റീരിയൽ അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ് നമുക്ക് സ്ഥലം ഇപ്പൊ നമ്മൾ അറിയാം പണ്ട് കാലങ്ങളിൽ നമ്മൾ റബ്ബർ എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ ഇപ്പൊ നമ്മൾ പോയി നോക്കിയാൽ അവിടെയൊന്നും ഇപ്പൊ റബ്ബർ എസ്റ്റേറ്റുകളുടെ പകരം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളായി വീടുകളായി കാരണം വെട്ടുന്ന മരങ്ങള് വെട്ടിക്കഴിയുന്ന സ്ഥലത്ത് മുഴുവനായിട്ടും റീപ്ലാന്റ് ചെയ്യാൻ പറ്റുന്നില്ല അവിടെ വീട് പണിയാണ് അപ്പോൾ മരം ത്തിന്റെ അവൈലബിലിറ്റി പ്ലാൻ ചെയ്യുന്ന പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വീടുകളിലും ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്ത് അതൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ കർണാടക എന്ന മരം വരുന്നു അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നു പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഇനി കമ്പനികളുടെ എണ്ണം കൂടിയായി റോ മെറ്റീരിയൽ ഒരു ഷോർട്ടേജ് വരാൻ സാധ്യത കൂടുതലാണ് പിന്നെ അതുമാതിരി നമ്മൾ ഇതിന് ഡിപ്പെൻഡ് ചെയ്യുന്ന തൊഴിലാളികളൊക്കെ കംപ്ലീറ്റ് അസാമിൽ നിന്നും ഒക്കെ വരുന്ന തൊഴിലാളികളാണ് സംസ്ഥാനാണ് അയൽ സംസ്ഥാന തൊഴിലാളികളാണ് അപ്പൊ അവരുടെയും അവർക്കും ഇപ്പൊ ഷോർട്ടേജ് വന്നു തുടങ്ങിയിട്ടുണ്ട് കാരണം അവിടെയൊക്കെ ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതികള് പോലെയുള്ള സംഗതികളൊക്കെ വന്നോണ്ട് അവിടെയൊക്കെ തരത്തിലുള്ള തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ് അപ്പൊ അതും ഒരു ഘടകമാണ് അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള യുവാക്കൾക്ക് അതിന് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ടാണ് നടത്തുന്നത് ഇനി ഇനി അത് ഇനി അപ്പോ അല്ല നമ്മുടെ ഇവിടെ ആ ഒരു തൊഴിലിന് നമുക്കിവിടെ ആളുകളെ കിട്ടി കേരളത്തിൽ കൂടുതലും വൈറ്റ് കോളർ ജോബ് ആണല്ലോ നോക്കുന്നത് പ്ലൈവുഡ് ഫാക്ടറികളുടെ അകത്തൊന്നും ഇങ്ങനെ നമുക്ക് കൂടുന്ന കേരളത്തിൽ നിന്ന് തൊഴിലാളികളെ കിട്ടൂല അതുകൊണ്ട് തൊഴിലാ തൊഴിലാളികളുടെ ഷോർട്ടേജ് ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞു വന്നത് പിന്നെ അത് കൂടാതെ മെയിൻ ഇപ്പോൾ പെരുമ്പാവൂർ തന്നെ ഇനി പുതിയ യൂണിറ്റുകൾ വന്നു ഇപ്പൊ ഒരു ചുരുക്കം പറഞ്ഞ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവില് ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ഫാക്ടറികളുള്ള സ്ഥലമുണ്ട് ഇപ്പോൾ പെരുമ്പാവൂർ പല വില്ലേജുകളിൽ ഇനി അത് കൂടുതലായാൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെവരെയും ബാധിക്കും ആളുകൾ അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങും അപ്പൊ അതുകൊണ്ട് ഇനി അവിടെ തന്നെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നതിനോട് നമുക്ക് അഭിപ്രായമില്ല ഇല്ല കാരണം ഇവിടെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതവും നമ്മള് മാനിക്കേണ്ടതുണ്ടല്ലോ കേരളത്തിന്റെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും ഇതിലേക്ക് വരട്ടെ എന്നാണ് പ്രത്യേകിച്ച് അസോസിയേഷൻ പ്രസിഡന്റ് എവിടെയും തുടങ്ങാ പക്ഷേ കേരളത്തിൽ തടിയുടെ ഷോർട്ടേജ് സാധ്യതയുണ്ട് അപ്പൊ അതുകൊണ്ട് ഇനി അതിനെ കുറിച്ച് ശരിക്കും പഠിച്ചിട്ട് വേണം ആരും ആ ഫീൽഡിലേക്ക് വരാനായിട്ട് പ്ലൈവുഡിൽ നിന്ന് മാറി പാർട്ടിക്കൽ ബോർഡ് അത് മാതിരി എം ഡി എഫ് പോലെയുള്ള ഇൻഡസ്ട്രികളിലൊക്കെ ഇനി ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങി പാർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ മരം ഇത് തന്നെ മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന ബോർഡാണ് പ്ലൈവുഡ് എന്ന് പറയുന്ന വീനിയർ ഉണ്ടാക്കിയിട്ട് സാൻഡ്വിച്ച് പോലെ അടക്കി ഒട്ടിച്ചെടുക്കുന്ന സാധനമാണ് പ്ലൈവുഡ് പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുമ്പോ മരം ചിപ്പ് ചെയ്തിട്ട് പൊടിച്ച് ഉണ്ടാക്കുന്ന പൗഡർ പൗഡറാക്കിയിട്ട് അത് ബോർഡാക്കി മാറ്റും അപ്പൊ ഏത് വിറകിൽ നിന്നും അത് ഉണ്ടാക്കാം പ്ലൈവുഡ് ഉണ്ടാക്കണേ കുറച്ച് വുഡ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഏഴുവല്ലോ എട്ട് കൊല്ലം കഴിഞ്ഞ് മരം തീന്ന് പ്രോസസ് ചെയ്തിട്ടുണ്ട് എടുക്കാൻ ഇത് വിറകിൽ നിന്ന് മരത്തിന്റെ ഫയർവുഡുകൾ ഉണ്ടാവില്ല ഫയർവുഡിൽ നിന്ന് ബോർഡ് ഉണ്ടാക്കുന്ന സാധനമാണ് പാർട്ടിക്ക് ബോർഡ് ആ അത്തരം പ്ലാന്റുകൾ ഏതാണ്ട് എട്ടോ പത്തെണ്ണോപ്പ് വരുമ്പോൾ അവര് പുതുതായിട്ട് വന്നിട്ടുണ്ട് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് കൂടും ഇൻഡസ്ട്രി എന്നുള്ള നിലക്കൻവെസ്റ്റ്മെന്റ് കൂടും വരും പക്ഷെ എന്നിരുന്നാലും അതിലേക്ക് ആളുകൾ മാറി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ നാലും അഞ്ചും പേരൊക്കെ കൂടിയിട്ട് ഓരോ സ്റ്റാർട്ട് ചെയ്തു സ്ഥാപനം തന്നെ നാലും അഞ്ചും പേര് ചേർന്നിട്ട് ആയതുകൊണ്ട് അങ്ങനെ പലരും തുടങ്ങി വരുന്ന ട്രെൻഡ് പ്ലൈവുഡ് ഇൻഡസ്ട്രിക്ക് ഇപ്പൊ ഇനി അധികം വന്നാൽ ചിലപ്പോ പക്ഷെ പറയാൻ പറ്റില്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല അറ്റ് പ്രസന്റ് സാഹചര്യത്തില് റോമെറ്റീരിയൽ നേരം നമ്മൾ കെമി നമ്മുടെ മുജീബ് റഹ്മാൻ്റെ വിശേഷങ്ങളാണ് കേട്ടത് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് മാനുഫാക്ചറിങ് യൂണിറ്റുകളും എക്സ്പോർട്ടിങ്ങുമായിട്ട് ഈ ഒരു സംരംഭം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ അതുപോലെ അസോസിയേഷൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കേട്ടറിഞ്ഞു തീർച്ചയായിട്ടും അവർ ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തുന്നത് കേൾക്കുമ്പോൾ തന്നെ അപ്പോൾ അതിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു അതോടൊപ്പം തന്നെ അസോസിയേഷനിൽ നിന്ന് ഹെൽപ്പ് ആവശ്യമുള്ളവർക്കും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇതുപോലുള്ള ബിസിനസ്സിൻ്റെ സംരംഭങ്ങളെക്കുറിച്ച് ഡൗട്ടുകൾ ചോദിക്കാനായാലും അല്ലെങ്കിൽ സപ്പോർട്ടിനായാലും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് സാർ ഇത്രയും നേരം ഞങ്ങളോട് സമയം ചെലവഴിച്ചാലും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചാലും ഒരുപാട് നന്ദി അപ്പോൾ ഇത്രയും നേരം നമ്മൾ കേട്ടത് പെരുമ്പാവൂരിലുള്ള കെമി വീനിയേഴ്സ് എന്ന സ്ഥാപനത്തിൻ്റെ ഒരുപാട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ള സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള മുജീബ് റഹ്മാൻ സാറിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു ഒരു സ്ഥാപനം നമ്മുടെ മുന്നിൽ കത്തിയിരിയുക അത് കണ്ട് അതിൽ നിന്ന് അതിജീവിച്ച് ഒരു വലിയ സ്ഥാപനത്തിലേക്ക് മാറ്റിയെടുക്കുക അതിനേക്കാൾ മികവുറ്റ സ്ഥാപനത്തിലേക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല അപ്പോൾ അത്രയും വലിയ കാര്യങ്ങൾ ചെയ്ത് അസോസിയേഷനായാലും അസോസിയേഷൻ്റെ മേധാവിയായാലും അതിലൊരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മുജീബ് റഹ്മാൻ സാറിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത് ഇൻസ്പയറിംഗ് സ്റ്റോറീസാണ് നമ്മൾ കേട്ടത് ഇനിയും അടുത്തൊരു ഇൻസ്പയറിംഗ് സ്റ്റോറി കേൾക്കുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം ഇറ്റ്സ് മീ സജന സാറാസ് സൈനിങ് ഓഫ്